സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഷുഗർ പേഷ്യൻറ്റിന് എന്ത് ഭക്ഷണം കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് നോക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻറ്റിന് ഒരു കാരണവശാലും ഷുഗർ ഹൈയിലേക്ക് വരികയില്ല. അവർ ആരോഗ്യനില വളരെ നല്ല രീതിയിലായിരിക്കണം. അതിനുവേണ്ടി ഈ ഫുഡ് നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റിൽ നമ്മൾ കഴിക്കുന്നത് ഉപ്പുമാവാണ്. അതിനുശേഷം ഗോതമ്പ്, ഒനിയന്, മറ്റുള്ള സലാഡുകൾ എല്ലാം കൂടി ഇട്ടുള്ള ഒരു മിക്സ്, എന്തതിന് പറയുക എന്ന് നിങ്ങൾ പറയുക. പിന്നെ അതിലേക്കുള്ള സലാ കറി, സലാഡ്. സലാഡിൽ മെയിനായിട്ട് കാണുന്നത് കിയാറ്, അതുപോലെ തന്നെ ടൊമാറ്റോ, പിന്നെ ഈ യെല്ലോ കളഞ്ഞ മുട്ട, പിന്നെ യോഗോട്ട്. ഷുഗർ, ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഷുഗർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഷുഗർ പേഷ്യൻ്റ് ഉപയോഗിക്കുന്ന ഷുഗറാണിത്, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇത് നോക്കി ഇത് ഈ രീതിയിലുള്ള ഫുഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.